ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം ഫ്രണ്ട്സ്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ഞാനിന്നൊരു ചെറിയ വ്ളോഗായിട്ട് തന്നെയാണ് വന്നത്. അപ്പം നമ്മൾ രാവിലെ തന്നെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് നല്ല ബ്രെഡ് വാട്ടിയത്, അതും ചായയും ലൈറ്റായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആക്കി ഇന്ന്. അത് കഴിച്ച് അതിന് ശേഷം ഉച്ചക്കത്തെ ലഞ്ച് തയ്യാറാക്കാൻ കുറച്ച് നെയ്ച്ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഒപ്പരം നല്ല ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കി, അടിപൊളി. ഞാനും മോളും ഉണ്ടായിരുന്നുള്ളൂ, മോനും അസ് ഇല്ലായിരുന്നു. അസ് ജോലിക്ക് പോയി, മോന് വീട്ടിലായിരുന്നു ഉള്ളത്. അപ്പോൾ ചെറുതായിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നല്ല ബ്രെഡ് വാട്ടിയതും ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ളത്. ചോറ് അങ്ങനെ നെയ്ച്ചോറൊക്കെ റെഡിയായി. നെയ്ച്ചോറും കൊഞ്ച് റോസ്റ്റൊക്കെ അങ്ങനെ റെഡിയാക്കി വെച്ച് ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ നമ്മൾ വീട്ടിലേക്കൊന്ന് പോകണ്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. നല്ല വെയിലായിരുന്നു പുറത്ത്, നല്ല ചൂടുണ്ടായിരുന്നു. കണ്ണൂർ ജില്ലയിൽ നല്ല ചൂടാന്ന് പറയുന്നത്, നല്ല ചൂടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ നല്ല നല്ല കാറ്റും നല്ല അത്ര ചൂടൊന്നുമില്ല. നമ്മളെ വീട്ടിൽ പുഴയും ഇതൊക്കെ ആയിട്ട് നല്ല രസമാണ്. വീട്ടിലെത്തി. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ നമ്മൾ അസുമ്മ ഉണ്ടായിരുന്നു ഇന്ന്, സ്കൂൾ ലീവായതുകൊണ്ട്. അപ്പോൾ അവൾക്ക് എന്നെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ നമുക്ക് റീൽസൊക്കെ ചെയ്യാം, വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. രണ്ട് നമ്മൾ രണ്ടുപേരും വീഡിയോ എടുക്കാനായിട്ട് സിസിൻ്റെ വീട്ടിൻ്റെ മുമ്പിലാണ്. ഇത് നല്ല വൈബാണ് വീട്ടിൻ്റെ, നമ്മളെ വീട്ടിൻ്റെ മുമ്പിലും നല്ല ഇതാണ്. അങ്ങനെ
ഈ വീഡിയോ
നമ്മൾ പുറത്തേക്ക് അവൾക്ക് റോട്ടിൻ്റെ പുറത്ത് നിന്ന് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഇറങ്ങി.
ബാ.
വീട്ട് ബ്രിഡ്ജ് കണ്ടോ, ഹൈവേ, നമ്മൾ മാഹി ബൈപ്പാസാണത് കാണുന്നത്. അങ്ങനെ അസുമ്മ അങ്ങനെ നമ്മളെ വ്ളോഗ് അസുമ്മാനെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ രണ്ടാളും വീഡിയോ എടുക്കുന്നതാണ്. അങ്ങനെ അവൾ കല്ലെല്ലാം എറിഞ്ഞ്
നീ എങ്ങട് പോണ്?
എപ്പോഴെങ്കിലും ആരെങ്കിലും വരുമ്പോൾ ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് കളിക്കും, അല്ലേ ഒറ്റക്കൊന്നും പുറത്ത് അങ്ങനെ പോവില്ല. വീട്ടിൽ നിന്ന് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം പുറത്തങ്ങനെ വിടില്ല. അപ്പം എന്നെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി മൂപ്പർ.
അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടിയിട്ട് ഇങ്ങനെ പുറത്തുനിന്ന് വീഡിയോ എടുക്കുന്നതാണ്. ഭയങ്കര സന്തോഷത്തിലാണ് ആൾ.
കല്ലെറിഞ്ഞ് കളിക്കേനെ.
അസുമ്മ കുറേ കാലമായി എൻ്റെ വീഡിയോയിലിപ്പോൾ കാണാത്തത്. അങ്ങനെ കുറേ ദിവസം കൊണ്ട് അങ്ങനെ എടുത്തതാണ്. അപ്പം അതിൻ്റെ ഇടയിൽ എൻ്റെ മോൻ വരുന്ന കണ്ടപ്പോൾ അസുമ്മ അങ്ങോട്ടേക്ക് പോയി.
അസുമ ഡാൻസ്, അസുമ ഡാൻസ് കളിക്കുന്നുണ്ടോ?
പിന്നെയും തിരിച്ചു വന്ന് പാട്ടും ഇതുമായിട്ടുള്ള നടത്തം.
ഇങ്ങോട്ടൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ടോ?
ആൾ വീഡിയോൻ്റെ മുമ്പിൽ ഇങ്ങനെ നല്ലോണം സംസാരിക്കും. ഇപ്പം ഞാൻ എൻ്റെ സൗണ്ടും കൂടിയായിട്ട് ബോറാകണ്ടെന്ന് ചൊല്ലിയിട്ടാണ് ഓളെ സൗണ്ട് കേൾക്കാൻ ആക്കിയത്. കുറച്ചൊക്കെ കുറച്ച് കേൾക്കാൻ കേൾക്കുന്ന മാതിരി ആക്കുന്നുണ്ട്.
ആ മതി മതി, ഷോ മതി, ഇങ്ങോട്ട് നോക്ക്.
അങ്ങനെ അവളിങ്ങനെ വീഡിയോക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് പോസ് ചെയ്തിട്ട് നിൽക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ വീട്, എൻ്റെ വീട് സിസിൻ്റെ വീട്. അങ്ങനെ അസുമ്മാൻ്റെ വീഡിയോ വ്ളോഗുമായിട്ട് ഞാനിങ്ങനെ വീഡിയോയും ചെയ്തിങ്ങനെ ടൈം പാസ്സാക്കി ഇന്ന് അവളെ കൂടെയായിരുന്നു കുറച്ച് നേരം. അതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. കുറേ മുമ്പ് ഇങ്ങനെ ഇങ്ങനെ അധികം ഇങ്ങനെ വീഡിയോ എടുക്കും. അവളെ ഇത് സോങ്ങെല്ലാം വെച്ച് ചിലപ്പോൾ ഡാൻസ് കളിക്കും.
അസുമ, അസുമ,
ഇതെല്ലാം അവളെ പരിപാടി.
ഇതല്ലേ അന്റെ ഷൂ അല്ലേ?
അങ്ങനെ നമ്മൾ പുഴൻ്റെ അരിയത്തങ്ങനെ ഇരുന്നപ്പോൾ ഇങ്ങനെ അവിടെ വേസ്റ്റിൻ്റെ ഇതൊക്കെ കണ്ടിട്ട് അതെല്ലാം നോക്കുകയായിരുന്നു.
യെസ്.
നല്ല വൈബുള്ള സ്ഥലമാണ് നമ്മളെ വീട്ടിൻ്റെ മുമ്പിൽ. അങ്ങനെ അസുമ്മ വീണ്ടും വ്ളോഗും ഇതൊക്കെ ചെയ്തിങ്ങനെ റീൽസിന് വേണ്ടിയിട്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കളിക്കുന്നുണ്ട്. എൻ്റെ ആങ്ങളുടെ ഭാര്യ അത്. അപ്പോൾ അവളെ കണ്ടപ്പോൾ അങ്ങോട്ടേക്ക് പോവാൻ നോക്ക് പോകാൻ നോക്കുകയാണ്. അങ്ങനെ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഒരു ചെറിയൊരു minivlog. അങ്ങനെ അസുമ്മ സിസിൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷം ഫ്രണ്ട്സ്? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വെച്ച് ഇതാണ്. ഏടുന്ന പൂവ്?
കുറേ ആയി സബ്സ്ക്രൈബറൊന്നും കയറുന്നുമില്ല. വീഡിയോ നന്നായി ഡൗൺ ആയിട്ടുള്ളത്. ഒരു എട്ട് മാസമായിട്ട് ലെങ്ത് വീഡിയോ ഇടായിട്ട് ആരും ഇപ്പം കാണാനൊന്നും വരുന്നില്ല, ആർക്കും നോട്ടിഫിക്കേഷൻ ഒന്നും പോകുന്നില്ല. അപ്പം വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അങ്ങനെ നമ്മൾ അസുമയാണെങ്കിൽ
മെഞ്ഞാന്നിട്ട് വീഡിയോ ഒന്നും തീരെ വീഡിയോ ഒന്നും കയറിയിട്ടില്ല. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ അസുമ്മ അവളെ റൂമിൽ പോയി വാ നമുക്ക് കിടക്കാം, റൂമിൽ കിടക്കാന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടിക്കൊണ്ടുവന്ന് അവൾക്ക് ഞാനവിടെ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. നമ്മളെ വീട്ടിൻ്റെ മേലെ നിന്ന് കഴിഞ്ഞാലുള്ള ഫ്രണ്ട് വ്യൂ ആയിട്ട് ഇത് നല്ല രസമില്ലേ കാണാൻ.
അസുമ്മാക്ക് ഭയങ്കര വിഷമം, ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോന്നാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മൂപ്പറിങ്ങനെ ആകെ സങ്കടം പിടിച്ച് നിൽക്കുകയാണ്. പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നമ്മളത് വെറുതെ അവളെ കൂടെ കുറച്ച് നേരം നിന്നപ്പോൾ ഇങ്ങനെയൊക്കെ എടുത്ത് വീഡിയോ ഇട്ടതാണ്. വേറെ എന്തൊക്കെയുണ്ട്? പിന്നെ അതിൻ്റെ ഇടയിൽ അസുമ്മാൻ്റെ ഇക്കാക്കാൻ്റെ ഓരോ കുറുമ്പാണിത്. തെങ്ങിൻ്റെ മുകളിൽ കയറാൻ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോ എടുത്തിട്ടിൻ്റെ ഉപ്പാക്ക് അയച്ചു കൊടുക്കുന്നത്. അങ്ങനെ അതിൻ്റെ മുകളിൽ കയറിയിട്ട് ഇറങ്ങുന്നവനുണ്ട്. ഇതൊക്കെയാണ് പിള്ളേരെ കുറുമ്പ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയേ ഉള്ളൂ. അസുമ്മ സാഡായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്, കാണിച്ചു തരാം. ഇതാ കണ്ടാ, ഞാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായി.